പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം നടന്നു.
വഴിയരികിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടലുകൾ ബൂത്തുകളിൽ നിക്ഷേപിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ച് പുതിയ ശുചിത്വ സംസ്കാരം വളർത്തിയെടുക്കുകയാണ് ഇത്തരം പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, സഹപ്രവർത്തകരായ മെമ്പർമാർ, നമ്മുടെ സെക്രട്ടറി, മിസ്റ്റർ എല്ലാവരും ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ബോട്ടിൽ ബൂത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും നമ്മളുടെ ഉപയോഗശൂന്യമായ എല്ലാ വസ്തുക്കളും കൊടുന്നിടാനല്ല, കുപ്പി മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ബോട്ടിൽ ബൂത്തിൽ നിക്ഷേപിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് ഒരു പരിധിവരെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ തടയാനാകും. ബോട്ടൽ ബൂത്തുകളിൽ നിക്ഷേപിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടലുകൾ ഹരിതകർമ്മസേനാംഗങ്ങളുടെ സഹായത്തോടെ സംഭരണ കേന്ദ്രത്തിലേക്ക് മാറ്റും. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡ് മെമ്പർമാരും ജനപ്രതിനിധികളും പ്രദേശവാസികളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. CCV news, Panjal.